Waqf നിയമ ഭേദഗതി ചോദ്യം ചെയ്ത മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ. നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്. Waqf ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണെന്ന് മുസ്ലിം ലീഗ് വാദിക്കുന്നു. ലീഗിനായി സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബലിനെ നിയോഗിച്ചു.
ഇത് ഫണ്ടമെന്റലായിട്ടുള്ള വിശ്വാസങ്ങൾക്ക് എതിരാണ്. അടിസ്ഥാനപരമായി ദേശീയ തലത്തിൽ വന്നിരിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് മേജർ മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വന്നുപെട്ടിരിക്കുന്നത്. ഒരാൾ വിശ്വാസിയാണ് എന്നുള്ളതിന് തെളിവ് കൊണ്ടുവരണം തുടങ്ങി പലതരം കണ്ടീഷൻസ് ആണിപ്പോൾ പാസാക്കപ്പെട്ട നിയമത്തിൽ ഉള്ളത്. ഇന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട് കോടതിയിൽ. സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ഹാജരാകുന്നുണ്ട്.
അതിനിടെ ബിഷപ്പുമാർക്കെതിരെ വിമർശനവുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. Waqf ബില്ലിനെ പിന്തുണയ്ക്കാൻ അത്യാവേശം കാട്ടിയ ബിഷപ്പുമാർക്ക് അപ്പോൾ തന്നെ മറുപടിയും കിട്ടിയെന്നും ബിനോയ് വിശ്വം പറയുന്നു.
അല്ല, Waqf നിയമത്തെ പിന്തുണയ്ക്കാൻ അത്യാവേശം കാണിച്ച ബിഷപ്പുമാർക്ക് അപ്പോൾ തന്നെ മറുപടി കിട്ടി. അത് കൊടുത്തത് RSS ആണ്. അത് ക്രിസ്തീയ വൈദികർക്കെതിരെയുള്ള ആക്രമണമായി. BJPയുടെ കള്ളച്ചിരിയും കണ്ണുറുക്കലും കണ്ടുകൊണ്ട് BJPയിലേക്ക് ചേക്കേറിപ്പോയ ആ സഹോദരങ്ങൾ വളരെ വൈകാതെ അവർക്ക് മനസ്സിലാകും, അത് BJP എന്ന് പറയുന്നത് ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്ന്.
KCBC നിലപാടിനെ വിമർശിച്ച സിറോ മലബാർ സഭ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാട്ടും രംഗത്തെത്തി.
ഒരു ബഹുസ്വരത ഭാരതത്തിലുടനീളമുണ്ട്. ഈ വൈവിധ്യം കാണാനും മനസ്സിലാക്കാനും സാധിക്കേണ്ടത് മെത്രാന്മാർക്ക് കൂടിയാണ്. അവർ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു വർഗീയത അതുണ്ടാക്കാനുള്ള ഇടവും കൊടുത്തു. പാർട്ടിക്ക് അനുകൂലമായ നിലപാട് മെത്രാന്മാർ സംഘം എടുത്തു എന്ന് തോന്നിപ്പോകുന്നു. ഇന്ത്യയിൽ ധാരാളം ഏരിയയിൽ, പല ഏരിയ ഉത്തരേന്ത്യയിലൊക്കെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, വലിയ അക്രമങ്ങളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാത്തതാണോ സഭ? അതൊരു അവിവേകമായി പോയില്ലേ എന്നുള്ള ആശങ്കയാണ് എനിക്കുള്ളത്.
അതിനിടെ ക്രൈസ്തവ സഭകളുടെ സ്വത്തുക്കൾ നിയന്ത്രിക്കുന്ന ബിൽ കേന്ദ്രം കൊണ്ടുവരുമെന്ന് BJP നേതാക്കൾ അറിയിച്ചെന്ന വെളിപ്പെടുത്തലുമായി അൽമായ മുന്നേറ്റം നേതാവ് രംഗത്തെത്തി. സുരേഷ് ഗോപി വിഷയം നേരിട്ട് സംസാരിച്ചുവെന്നാണ് ഷൈജു ആന്റണി പറഞ്ഞത്.
സുരേഷ് ഗോപി എന്നോട് സംസാരിച്ചു എന്നാണ്. ആ സമയത്ത് സംസാരിച്ചിരുന്നത് സഭയുടെ സ്വത്തുക്കൾ നിയന്ത്രിക്കുന്ന ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവരും എന്നാണ് പറഞ്ഞിരുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്. അതിനു മുമ്പ് ചർച്ച് ആക്ടിനെ കുറിച്ചും ബാക്കി കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം ഇവിടെ പല ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അൽമായ മുന്നേറ്റത്തിന്റെ വിവിധ ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലതരത്തിലും സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാനതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
നമുക്കൊപ്പം ശ്യാം ദേവരാജ് ചേരുന്നു, legal correspondent. Good evening Shyam Devaraj. ഇന്ന് Waqf നിയമവുമായി ബന്ധപ്പെട്ട് വന്ന പ്രതികരണങ്ങളൊക്കെ നമ്മളിപ്പോൾ കേട്ടുകഴിഞ്ഞു. നിയമ പോരാട്ടമാണ് ഇനി മുന്നിലുള്ളത്. ലീഗ് ഇപ്പോൾ അതിനായി നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ?
Shyam.
Sujaya Parvathi, Waqf നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇതിൽ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ജാവേദ്, കോൺഗ്രസിന്റെ MP Muhammad Javed നൽകിയത് ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ആം ആദ്മി പാർട്ടി സമീപിച്ചിരുന്നു, സമസ്ത ഹർജിയുമായി സമീപിച്ചിരുന്നു സുപ്രീം കോടതിയിൽ. ഇതിന് തൊട്ടു പിന്നാലെയാണ് മുസ്ലിം ലീഗ് ഇന്ന് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. മുസ്ലിം ലീഗ് നൽകിയ ഹർജിയിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങൾ ഇവയാണ്. Waqf നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട വാദം. Waqf ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണ്. Waqf എന്നതിന്റെ നിർവചനം തിരുത്തിയത് ഏകപക്ഷീയമായ നടപടിയാണ്. Waqf സ്വത്ത് നിശ്ചയിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് അധികാരം നൽകിയതും നിയമവിരുദ്ധമായ നടപടിയാണ്. ജില്ലാ കളക്ടർമാരുടെ തീരുമാനത്തിനെതിരെ അപ്പീലിന് വ്യവസ്ഥയില്ലാത്തതും നിയമവിരുദ്ധമായ നടപടിയാണ്, വ്യവസ്ഥയാണ്. യുക്തിഭദ്രത ഇല്ലാത്തതും മുസ്ലിങ്ങളെ ലക്ഷ്യമിടുന്നതുമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന് പാസാക്കി നിയമമാക്കിയ ഈ Waqf നിയമ ഭേദഗതി എന്നതുമാണ് മുസ്ലിം ലീഗിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആക്ഷേപം. മതസ്വാതന്ത്ര്യത്തിനും സ്വയംഭരണാവകാശത്തിനുമെതിരെയുള്ള കയ്യേറ്റമാണ് നിയമം എന്ന കാര്യവും കൂടി ഈ ഹർജിയിൽ മുസ്ലിം ലീഗ് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ എല്ലാ ആരാധനാലയങ്ങളിലും അതത് മതങ്ങൾക്ക് സ്വയംഭരണമുണ്ട്. എന്നാൽ Waqf ബോർഡിൽ മുസ്ലിങ്ങൾക്ക് സ്വയംഭരണം നിഷേധിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നതാണ് മുസ്ലിം ലീഗ് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപവും. മുസ്ലിം ലീഗിന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ്. കപിൽ സിബൽ ഇന്ന് ഈ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന് മുന്നിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ പരിശോധിച്ച് ഉടൻ തീരുമാനമെടുക്കും എന്ന കാര്യമാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ഇന്ന് അറിയിക്കുകയും ചെയ്തത്. ഈ ഹർജികൾ, ഒരു കൂട്ടം ഹർജികളുണ്ട്. ഈ ഹർജികൾ അടുത്ത ദിവസം തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.